ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടിൽ വാസുവേട്ടൻ്റെ കട എന്ന് പറയുന്ന ഒരു കടയിൽ അവിടുത്തെ താറാവ് കറി ഒരിക്കൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അഡിക്റ്റായി പോകും, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വാസുവേട്ടൻ്റെ കടയിലെ താറാവ് കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ കട ഇത്ര ഫേമസ് ആവണതിന് മുമ്പ് ഞങ്ങളൊരിക്കൽ അതിരപ്പള്ളിക്ക് പോകുമ്പോൾ അവിടുന്ന് താറാവ് കറിയൊക്കെ പാഴ്സൽ വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ ദാ നമ്മൾ ആ ഒരു കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിനുവേണ്ടി രണ്ട് താറാവിനെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് കിലോ വരും കേട്ടോ വെയിറ്റ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. സവാളയാണ്, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഇതെല്ലാം നമ്മൾ കനം കുറച്ച് ചോപ്പ് ചെയ്ത് വച്ചിട്ടുള്ളതാണ്. നമ്മളൊരു നാല് സവാള, അതുപോലെ മൂന്ന് തക്കാളി, പിന്നെ ആവശ്യത്തിന് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, നമ്മുടെ എരിവിന് ആവശ്യത്തിന് എടുക്കാട്ട പച്ചമുളകൊക്കെ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചത്. പിന്നെ നമുക്ക് ഈ മസാലക്കൂട്ടെല്ലാം പൊടിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ അളവിലാണ് കേട്ടോ മുളക് പൊടി എടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വിനീഗറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് കൈവച്ച് തിരുമ്പിയെടുക്കണം. അതിനു മുമ്പ് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല ഒക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം കേട്ടോ. നമ്മളെടുത്തിട്ടുള്ളത് ബ്രോയിലർ താറാവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മാംസമൊക്കെ ഉണ്ട്. പിന്നെ തൊലി കളയാണ്ടാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് പണിയാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്തെടുക്കാനായിട്ട്. തൊലി കളയാണ്ട് എടുത്തിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് തീയൊക്കെ കത്തിച്ചൊന്ന് കരിച്ച് കളഞ്ഞിട്ടാണ്. ഞാനിങ്ങടെ വീഡിയോൻ്റെ ലെങ്ത്ത് കൊണ്ടുവച്ചിട്ട് അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. രണ്ട് താറാവിനെ ഇവിടെ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും വലിയൊരു പണിയാണ്, ഇത്തിരി മടിയുള്ള പണിയും കൂടി കേട്ടോ, തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ രണ്ട് തേങ്ങ ഞാനിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ തലപ്പാലാണ് കേട്ടോ എടുക്കുന്നത്. മാക്സിമം ആ ഒരു രണ്ട് തേങ്ങയിൽ നിന്ന് കിട്ടാവുന്നത്ര നമുക്ക് അധികം വെള്ളമൊന്നും ചേർക്കാണ്ട് മിക്സ് ചെയ്ത് തലപ്പാലെടുക്കാം. പിന്നെ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് രണ്ടാം പാലെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടിച്ച് മൂന്നാം പാലും കൂടെ റെഡിയാക്കി എടുക്കണം. ഈ മൂന്നാം പാലിലാണ് നമ്മൾ ഈ ഒരു കറി വേവിക്കാനായിട്ട് വയ്ക്കുന്നത്. അപ്പം നമ്മുടെ തേങ്ങാപ്പാലെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടാം പാലും മൂന്നാം പാലും മൂന്ന് വലിയ ഗ്ലാസ് നിറയെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തലപ്പാൽ രണ്ട് ഗ്ലാസ്സാണ് കിട്ടിയിട്ടുള്ളത്. അതായത് അര ലിറ്റർ വീതവും ഒരു മുക്കാൽ ലിറ്റർ വീതമായിട്ടാണ് കേട്ടോ നമുക്ക് ഈ തേങ്ങാപ്പാൽ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ മൂന്നാം പാൽ ഈ ഒരു ചീനച്ചട്ടിയിൽ മസാല തേച്ച് വച്ചിട്ടുള്ള ഒരു താറാവ് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം ഇത് അടപ്പത്ത് വെച്ച് വേവിക്കാനായിട്ട്. ഒരു മീഡിയം സൈസിലുള്ള നാല് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നാക്കി വെക്കണം കേട്ടോ. അത് ലാസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ താറാവ് കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് നല്ലോണം ഒന്ന് വെന്ത് വരണ സമയത്ത് നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. താറാവിന് കുറച്ചധികം വേവുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പകുതി വേവാകുമ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ വല്ലാണ്ട് വെന്തുടഞ്ഞ് അങ്ങനെ അലിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കറിക്ക് ചെറിയൊരു ഗ്രേവി തിക്കായിട്ട് വരാനും പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇട്ട ഉടനെ തന്നെ നമ്മൾ രണ്ടാം പാലും കൂടെ ഒഴിച്ചു. അത് നല്ലോണം തിളച്ച് വരണ സമയത്ത് നമ്മളിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും ഒന്നര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ലാസ്റ്റ് സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു കറിക്ക് വരിക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയമാകുമ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് വെന്ത് വറ്റി വരണ സമയത്ത്, കറി നല്ലോണം വെന്ത് വറ്റി വരണ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാൽ അഥവാ തലപ്പാൽ കേട്ടോ. പല സ്ഥലത്തും പല പേരിലാണല്ലോ പറയുക. അതുകൊണ്ട് അപ്പോൾ തലപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാനൊന്നുമില്ല. നമുക്ക് വേഗം തന്നെ സ്റ്റവ് ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ കുറച്ച് വറ്റൽമുളകും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാവുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതുപോലൊരു വറവും കൂടെ വേണം, എന്നാലാണ് ആ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് നേരെ താറാവ് കറി റെഡിയായിട്ടിരിക്കുന്ന താറാവ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ഒരു തേങ്ങാപ്പാലിൽ വെന്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. കറി കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഗ്രേവി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള ഒരു ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ ഉണക്കമുളകൊക്കെ കൂടെ ഇട്ട് കഴിയുമ്പോൾ കാണാനും ഒന്ന് നല്ല ലുക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും താറാവ് കറി ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്ര ടേസ്റ്റായിട്ടുള്ളൊരു അടിപൊളി താറാവ് കറിയുടെ റെസിപ്പിയാണിത്. പ്രത്യേകിച്ചൊരു ചൊവയോ അങ്ങനെ ഇപ്പോൾ താറാവ് കറി ചിലർക്ക് അതിൻ്റെ ഒരു പ്രത്യേക ഒരു ചൊവ കൊണ്ടൊക്കെ ഇഷ്ടമില്ലാണ്ട് വരും. അങ്ങനെയുള്ളവർക്കും ഈ ഒരു കറി ചെയ്ത് നോക്കാം കേട്ടോ.
ചോറിൻ്റെയും അപ്പത്തിൻ്റെയും എന്താണ് നമുക്ക് പലഹാരം കൂട്ടി കഴിക്കാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. അടിപൊളിയാണ്. നമ്മളിവിടെ ലഞ്ചിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയത്. നമ്മൾ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.